പോണ്ടിച്ചേരിയിലെ വ്യാജവിലാസത്തിൽ രണ്ട് ആഡംബര വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിപ്പ് നടത്തിയ സംഭവത്തിലാണ് സുരേഷ് ഗോപി എംപിക്കെതിരെ ക്രൈംബ്രാഞ്ച് കേസ്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ക്രൈംബ്രാഞ്ച് കേസെടുത്തിരിക്കുന്നത്. 2010-ലാണ് 80 ലക്ഷം രൂപ വില വരുന്ന ഓഡി Q7 Suresh Gopi MP Pondicherry വിലാസത്തിൽ രജിസ്റ്റർ ചെയ്യുന്നത്. പിന്നീട് എംപി ആയതിനു ശേഷവും കഴിഞ്ഞ വർഷം മെയ് 24-ന് മറ്റൊരു ഓഡി വാഹനം കൂടി ഇതേ വിലാസത്തിൽ രജിസ്റ്റർ ചെയ്തു. 29 ലക്ഷം രൂപ സംസ്ഥാന ഖജനാവിലേക്ക് വരേണ്ടിടത്ത് നിസ്സാര തുക മാത്രമാണ് ഇതിന് പോണ്ടിച്ചേരിയിൽ നികുതി അടച്ചത്. വ്യാജവിലാസത്തിൽ രജിസ്റ്റർ ചെയ്ത ആഡംബര വാഹനം ഉപയോഗിച്ച് കേരളത്തിലെ നിരത്തുകളിൽ നഗ്നമായ നിയമലംഘനം നടത്തിയ സംഭവത്തിലും സുരേഷ് ഗോപി എംപിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 12 തവണയാണ് സുരേഷ് ഗോപി എംപിയുടെ ഔദ്യോഗിക വാഹനം ട്രാഫിക് നിയമം ലംഘിച്ചത്. മാതൃഭൂമി ന്യൂസ് പുറത്തുവിട്ട ഈ വാർത്തകളിലാണ് ഫഹദ് ഫാസിലിനും അമല പോളിനും പിന്നാലെ സുരേഷ് ഗോപി
കണ്ടില്ലേ, ഈ ഒരു വാർത്ത കാണിച്ചത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളെപ്പറ്റി പറയാൻ.